മുസ്ലിമായി പറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് മാത്രമല്ല രാജ്യത്തിന് പുറത്തും വലിയ പ്രശ്നമാണല്ലോടോ. ഇപ്പൊ നമ്മുടെ maheen എന്ന് പറയുന്ന യൂട്യൂബറെ കാണാനില്ല. വലിയ രീതിയിലൊരു ചർച്ച നടക്കുന്ന സമയത്ത് ഒരു ആറ് ദിവസമായി അദ്ദേഹം ഒരു വീഡിയോ ഇട്ടിട്ട് ആളെ കാണാനില്ല എന്നുള്ള പ്രശ്നം ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ സോഷ്യൽ മീഡിയ തിരയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സംഘികളാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. എന്താന്ന് പറഞ്ഞാൽ ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നുണകൾ ഇങ്ങനെ പ്രചരിപ്പിക്കുക. ഇദ്ദേഹം ഒരു തീവ്ര അതാണ്, സുഡുവാണ്, എന്തൊക്കെ വൃത്തികേടുകളാ പറയുന്നത് അറിയോ? അതാണ് മുസ്ലിമായി പറന്നു കഴിഞ്ഞാല് ലോകത്ത് എവിടെയും പ്രശ്നം തന്നെയാണെന്ന് ഇപ്പൊ ഏകദേശം മനസ്സിലായല്ലോ. അദ്ദേഹം ഒരു നല്ല ട്രാവൽ വ്ളോഗറാണ്. കൃത്യമായിട്ട് ഓരോ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു പക്ഷെ സന്തോഷ് ജോർജ് കുളങ്ങരയാണ് അത്ര ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഇത് കൃത്യമായിട്ട് അവിടെയുള്ള ജനങ്ങളുടെ ജീവിത രീതിയൊക്കെ കുറിച്ച് കൃത്യമായി പറയും. ഏത് രാജ്യത്ത് പോകണമെന്നുണ്ടെങ്കിൽ അവിടെയുള്ള നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയും. അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈലാണ്, അതൊരു ഡയറി പോലെ തന്നെയാണ് അല്ലെ. അയാളുടെ കൃത്യമായിട്ട് ഓരോ രാജ്യത്ത് പോകുമ്പോൾ ഉണ്ടാവുന്ന കാര്യങ്ങൾ അദ്ദേഹം വീഡിയോ ചെയ്യാറുണ്ട്. ഇസ്രായേലിൽ പോയതിനു ശേഷം ആളെ കാണാനില്ല. ഈ ഒരു വീഡിയോ ആണ് അവസാനമായിട്ട് ആളുകൾ ഷെയർ ചെയ്യപ്പെടുന്നത്. ഒന്ന് കണ്ടോക്കാം.
നാല് മണിക്കൂറായിട്ട് നീണ്ട ഇൻട്രോഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാല് മണിക്കൂറായിട്ട് മൂന്ന് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വാട്സപ്പ് നോക്കുന്നു, എൻ്റെ ചാറ്റ് പരിശോധിക്കുന്നു, ഇൻസ്റ്റാഗ്രാം പരിശോധിക്കുന്നു, എൻ്റെ മതപരമായിട്ടുള്ള സാമൂഹ്യപരമായിട്ടുള്ള ഫാമിലി പരമായിട്ടുള്ള എല്ലാ ബാക്ക്ഗ്രൗണ്ടുകളും നോക്കുന്നു, തലവേദന എടുക്കുന്നു. ഇത്രയും ജീവിതത്തിലെ ഒരു ഞാൻ ചെക്കിങ് കണ്ടിട്ടില്ല. ഹബീബി, welcome to Israel.
അദ്ദേഹം ഒരു ഇസ്രായേൽ വിരുദ്ധനാണ് എന്നാണ് ആളുകൾ പറയുന്നത്. അയാൾ മുസ്ലിമാണ്, അതുകൊണ്ട് തന്നെ ഇസ്രായേലി വിരുദ്ധനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൃത്യമായ കമന്റുകൾ അയാളുടെ വീഡിയോന്റെ അടിയിലൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. ഇസ്രായേലിലേക്ക് കയറുവോടെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് അദ്ദേഹത്തിന്റെ ബാഗും കാര്യങ്ങളും പരിശോധിക്കാൻ വേണ്ടി നാല് നാലര മണിക്കൂറോടെ പിടിച്ചു വെച്ചു, ആകെ കഷ്ടപ്പെടുത്തി. ഈ ഒരു വീഡിയോന്റെ കഷ്ണം മാത്രം എടുത്തുകൊണ്ട് പല ആളുകളും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഓരോ ഡയലോഗുകൾ അടിക്കുന്നത്. ലക്ഷ്മി കാനത്ത് എന്ന് പറയുന്ന ഒരു എന്താ പറയാ ഒരു സംഗിണി ചേച്ചിയുണ്ട്. സംഗിണി ചേച്ചിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത നുണകൾ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് മെയിൻ സംഭവം. അവരിട്ട ഒരു പോസ്റ്റാണ് നിങ്ങൾ സൈഡ് കാണുന്നത്. എൻ ഐ എ ശ്രദ്ധിക്കുക, ശ്രീരാജ് കൈമൾ എന്നൊരാളിട്ട പോസ്റ്റ് അയാൾ അവർ ഷെയർ ചെയ്തതാണ്. രണ്ട് മനോഭാവം ഒന്ന് തന്നെയാണ്. ഇത് travel vlogger Maheen, A T S പോലെയുള്ള ഏജൻസികൾ ഇവനെ ഒന്ന് നോട്ടമിടുന്നത് നല്ലതാണ്. Okay, Taliban, Islamic State, Hamas തുടങ്ങിയ ടീമിന്റെ അടുക്കലാണ് സ്ഥിരം സഞ്ചാരം. അവരെ കുറിച്ച് പരോക്ഷമായി പ്രശംസിച്ച് സംസാരിക്കുക എന്നതൊക്കെയാണ് ഇവന്റെ ഹോബി. ഓക്കെ, ഇവന് ഇടയ്ക്കുള്ള കോണ്ടാക്ട് പോയിന്റ് ആരൊക്കെയാണെന്ന് പരിശോധിച്ചാൽ സംഗതി ക്ലിയർ ആകും. ഓക്കെ, ഇവർക്ക് ഒരു നാലഞ്ച് ദിവസം ഇവിടുന്ന് കാണാതായപ്പോഴേക്കും ഇവിടെയുള്ള സംഘികള് ഒരു മുസ്ലിം പയ്യനായതുകൊണ്ട് തന്നെ അങ്ങ് കേറി തേച്ചൊട്ടിക്കാം എന്നുള്ള ഒരു ധാരണയ്ക്ക് പുറത്താണ് ഓരോന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇസ്രായേലിൽ നിന്നുണ്ടായ ആ ഒരു ഫസ്റ്റ് അനുഭവം ഭയങ്കര ഒരു നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സാധനം. നമുക്കത്ര will power ഇല്ല എന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ തകർന്നു പോകുന്ന ഒരു സംഭവമാണ്. ഇത് കണ്ടോക്കാം.
ഞാൻ എൻ്റെ ബാഗ് കഴിഞ്ഞു കേട്ടോ. നാല് മണിക്കൂർ കഴിഞ്ഞു. നാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇറങ്ങാൻ പറ്റിയത്. എൻ്റെ ബാഗ് കാണാനില്ല.
ബാഗ് ഞാനിതാ കിടക്കുന്ന കോലം നോക്കിക്കേ. സീ, എൻ്റെ ബാഗ് തൊലച്ചിട്ടേക്കുവാണ് കേട്ടോ.
No problem. We're gonna take care
യുദ്ധം നടക്കുന്ന ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കും. എയർപോർട്ടിനകത്ത് കൃത്യമായി പരിശോധനകളൊക്കെ നടത്തും. അതങ്ങനെ തന്നെയാണ്, അതിനെ നമ്മൾ കുറ്റം പറയാൻ കഴിയില്ല. പക്ഷെ മുസ്ലിം ആയതുകൊണ്ട് ഇദ്ദേഹത്തിനെ അവിടെ പിടിച്ചു വെച്ചു, അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചു, അങ്ങനെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ സംസാരിക്കുന്നത് എന്താന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. എന്തായാലും ആ ക്ലിപ്പൊന്ന് മുഴുവൻ കാണാം, എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന് അറിയാത്ത ആളുകൾക്കൊന്ന് കാണിച്ചു കൊടുക്കണല്ലോ.
of it. Uh, okay, I got it. So come with me. Can you?
ഈ ദേഷ്യം വന്ന് എൻ്റെ ബാഗ് തൊലച്ചു കേട്ടോ.
What?
എൻ്റെ ബാഗ് അവര് കോലാക്കി കണ്ടില്ലേ? ഇതാ ഇതെല്ലാം ഊരി ലിക്വിഡ്. നാല് മണിക്കൂർ നാല് മണിക്കൂറായിട്ടുള്ള ഇൻട്രോഗേഷൻ അതൊക്കെ എന്ന് വിചാരിക്കാം. ബാഗ് ഇവിടെ കിട്ടിയപ്പോ ഉഫ് വയ്യ കേട്ടോ. ഇതെല്ലാ സാധനവും തൊലച്ചു, ബാഗിന്റെ വള്ളിയൊക്കെ കീറി. എനിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. എല്ലാം തൊലച്ചിട്ടൊക്കെയാണ് കേട്ടോ എൻ്റെ സാധനങ്ങളെല്ലാം അവന്മാര് ടെന്റ് എല്ലാം. ഞാൻ മൂന്നരയ്ക്ക് വന്നാണ്, ഇപ്പൊ സമയം ഒമ്പത് മണിയായി രാത്രി. Thanks ഉണ്ട്. എല്ലാ സാധനവും കണ്ടില്ലേ? ആ കുറച്ച് സാധനങ്ങളും എൻ്റെ ഷാമ്പു ഇതൊക്കെ പൊട്ടി.
ഓക്കെ, ഇത്രയാണ് സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിനെ കൃത്യമായി പരിശോധന നടത്തി. മുസ്ലിം നാമധാരിയാണ്, ഇന്ത്യൻ പാസ്പോർട്ടാണ്. ഇന്ത്യൻ പാസ്പോർട്ടിന് ഒരു വാല്യൂ പല രാജ്യങ്ങളിൽ പോയാൽ നമുക്ക് കിട്ടും, അതിൽ സംശയമൊന്നും വേണ്ട. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ ഇതൊരു മതരാജ്യമല്ല. മതരാജ്യം ഉണ്ടാക്കാൻ ആളുകൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരു മതരാജ്യമല്ല അത്. ഇത് ജനാധിപത്യ രാജ്യമാണെന്നുള്ള വിശ്വാസമുണ്ട്. എല്ലാ തരത്തിലുള്ള എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും ഒത്തൊരുമിച്ച് ജീവിക്കുന്ന രാ ലോകത്തിന് മാതൃകയാകുന്ന ഒരു രാജ്യമാണ്. അത് കുറച്ചു കാലങ്ങളായിട്ട് തകരുന്നുണ്ട്. നമുക്കുള്ളിൽ മാത്രമേ അത് അറിയുള്ളൂ, ആഭ്യന്തരമായിട്ട് അറിയുള്ളൂ, പുറത്തേക്ക് ആൾക്കാർക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പാസ്പോർട്ടിന് ഒരു വാല്യൂ ഉണ്ട്. അപ്പൊ ഇന്ത്യയിൽ നിന്നുള്ള ഒരു മുസ്ലിം അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവില്ല. എന്തായാലും ഇസ്രായേലിൽ നിന്ന് അദ്ദേഹത്തിന് എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കിട്ടി. അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി രണ്ട് വീഡിയോ ആണ് ഇട്ടത്. ഏകദേശം ഇപ്പൊ ആറ് ദിവസം കഴിഞ്ഞ് ഇന്നേക്ക് ഏഴാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. അദ്ദേഹത്തിനെ അവിടെ ജയിലിൽ അടച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള ആ ഒരു മനോഭാവമുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ. കാരണം ആള് പോയത് ഹിന്ദു അല്ലല്ലോ, മുസൽമാനാണല്ലോ പോയിട്ടുള്ളത്. അപ്പൊ അവർക്ക് അതൊക്കെ പലതും പറയണല്ലോ അല്ലെ. അങ്ങനെ ആളുകൾ ഇങ്ങനെ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുക, എന്ത് സംഭവിച്ചു എന്ത് സംഭവിച്ചു എന്നുള്ളത്. ആ വീടിന്റെ ഇടയിൽ അദ്ദേഹം ലാസ്റ്റ് ചെയ്ത വീടിന്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയും കൂടെയും ചെയ്തു. അതായത് ഇസ്രായേൽ വിരുദ്ധനാണ് ആള് എന്ന രീതിയിൽ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഡയലോഗുകളാണായിരുന്നു അത്.
എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. നമ്മളൊരു ലോക സഞ്ചാരിയായിട്ടുള്ള ഒരു മനുഷ്യനാണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ നമുക്ക് ഒരു രാഷ്ട്രീയം പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ രാഷ്ട്രീയം എന്തായിരിക്കണം? നല്ല പേഴ്സണാലിറ്റി, നല്ല സ്വഭാവം, നല്ല സംസാര രീതി, നല്ല സ്നേഹം എന്നുള്ള കാര്യം വേണം. പിന്നെ മുൻകരുതലായിട്ട് നമ്മളെ തലയിലുള്ളിൽ എപ്പോഴും വേണം, നമ്മൾ വേറൊരു രാജ്യത്താണ് യാത്ര ചെയ്യുന്നത്, ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും അവർക്കുണ്ടാവാത്ത രീതിയിൽ വേണം നമ്മൾ പെരുമാറാൻ. നമുക്ക് എന്ത് സംഭവിച്ചാലും നമ്മുടെ തിരിച്ചുള്ള റിയാക്ഷനാണ് നമ്മൾ പലപ്പോഴും അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതും കൊണ്ടുപോയി വെട്ടിലാക്കുന്നതും, അല്ലെ? അപ്പോ ഇദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഇട്ട പല വീഡിയോകളിന്റെ ഉള്ളടക്കം ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും വേറൊരു രീതിയിലേക്ക് കമന്റുകൾ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അയ്യോ, ഒരു ലോഡ് കമന്റ് ഉണ്ട്, ഇയാളെന്നെ സുഡുവാക്കിക്കൊണ്ടും തീവ്ര മനോഭാവമുള്ള അതാക്കിക്കൊണ്ടും പല രീതിയിലാണ്. ഇദ്ദേഹം ഒരു ഇസ്രായേൽ വിരുദ്ധനാണ്, പക്ഷെ ഇസ്രായേലിലേക്ക് തന്നെ കടന്നുപോയി എന്നുള്ളതൊക്കെയാണ് പ്രശ്നം. അങ്ങനെ ഒരു ചർച്ച നടക്കുകയാണ്, ഇദ്ദേഹത്തിനെ കാണാതായി വാനിഷായി അയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. ആ ഒരു സമയത്താണ് അദ്ദേഹം ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇടുന്നത്. ആ പോസ്റ്റ് ഒന്ന് കേൾക്കാം.
കഴിഞ്ഞ കുറച്ച് ദിവസമായി സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. എന്നെ കാണാത്തതിനാൽ പലരും ആശങ്കയിലാണെന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എല്ലാവരും എന്നെ ഓർക്കുന്നു എന്നറിയുന്നതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ഞാൻ എന്ന് maheen ജനിച്ചത് മുസ്ലിം കുടുംബത്തിലാണെങ്കിലും ഒരിക്കൽ പോലും മറ്റൊരു മുസ്ലിമിനെ വ്യത്യസ്തനായി കണ്ടിട്ടില്ല. ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ഞാൻ എന്റെ യാത്രകളിൽ സ്ഥിരമായി ക്രിസ്ത്യൻ ദേവാലയങ്ങളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ തങ്ങുന്നതും അവരുടെ ആചാരങ്ങളിൽ ഇടപഴകുന്നതുമൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. എന്നിട്ടും കുറച്ച് നാളുകളായി ഞാൻ വർഗീയവാദിയും തീവ്രവാദിയും സുഡാപ്പിയായിട്ടുമൊക്കെയാണ് പലരും എന്നെ സോഷ്യൽ മീഡിയകളിലൂടെ വിളിക്കാറുള്ളത്. ഇന്ത്യയിൽ നിന്ന് അഫ്ഗാനിസ്ഥാനിൽ പോയ പല മുസ്ലിം യാത്രികരും എങ്ങനെ അവിടുത്തെ ഭരണകൂടത്തെ വിശേഷിപ്പിച്ചോ അതുപോലെ തന്നെയാണ് ഞാനും അവരെ വിശേഷിപ്പിച്ചത്. നല്ലത് കണ്ടത് നല്ലതെന്നും മോശമായി കണ്ടത് മോശമാണെന്ന് പറഞ്ഞപ്പോഴും മറ്റ് മുസ്ലിം ബ്ലോഗർമാരെ ഒഴിച്ച് എന്നെ മാത്രം തീവ്രവാദി എന്ന് മുദ്രകുത്താൻ മലയാളികൾ മടി കാണിച്ചില്ല. ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെത്തിയ ഞാൻ പതിവ് പോലെ ഇവിടെ കണ്ട നല്ല കാര്യങ്ങളും എനിക്ക് തോന്നിയ മോശമായ കാര്യങ്ങളും എടുത്തു പറയുകയുണ്ടായി. ഇതിനിടയിൽ എന്റെ ഒരു വീഡിയോയിൽ അബദ്ധവശാൽ ജൂതച്ചട്ടി എന്ന വാക്ക് ഉപയോഗിക്കുകയുണ്ടായി. കുറച്ച് സമയമെടുത്ത് ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി അത് തിരുത്തിയെങ്കിൽ പോലും ഈ എന്റെ തെറ്റ് ചൂണ്ടിക്കാട്ടി ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി എനിക്കെതിരെ എന്നെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഒരു വീഡിയോയുമായി രംഗത്തെത്തി. ഞാനൊരു അമുസ്ലിമാണെന്നും എന്റെ നാമം മാഹീനായതിനാൽ തന്നെ ഒരു തീവ്രവാദിയാണെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ വളരെയധികം മാനസികമായി തളർത്തുന്ന രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ നടത്തി. ട്രാവൽ is political എന്ന വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ യാത്രയിൽ ഭക്ഷിക്കുന്ന കെ എഫ് സി എന്ന ബ്രാൻഡ് എത്രത്തോളം ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് ഉപകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന രാജ്യത്ത് നമ്മൾ എടുക്കുന്ന ഓരോ വിസിറ്റ് വിസയുടെ പങ്കും സുഡാനിൽ ആർമിക്കെതിരെ യുദ്ധം ചെയ്യുന്ന റാപ്പിഡ് ഫോഴ്സിന് ഉപകരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആക്രമിക്കാത്ത പലരും എന്നെ കെ എഫ് സി ഇസ്രായേൽ കാര്യം പറഞ്ഞതിന്റെ പേരിൽ എന്നെ ആക്രമിച്ചു. കെ എഫ് സി കഴിക്കരുത് എന്ന് ഒരിടത്തും ഞാൻ പറഞ്ഞിട്ടില്ല. അവർ പക്ഷേ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞുവെന്നും ഞാൻ പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിച്ചുമൊക്കെ അദ്ദേഹം വീഡിയോയിൽ പങ്കുവച്ചു. അതിൽ വന്ന പല കമന്റുകളും തികച്ചും എന്നെ എങ്ങനെയെങ്കിലും ഇസ്രായേൽ ജയിലിൽ അടയ്ക്കണമെന്ന രീതിയിലായിരുന്നു. ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന പല മലയാളികൾക്കും എന്നെ കിട്ടിയാൽ അവർക്ക് തല്ലണമെന്നൊക്കെ എഴുതി ചേർത്ത് കണ്ടപ്പോൾ അതെനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരിക്കലും ഇസ്രായേൽ എന്ന രാജ്യത്തെക്കുറിച്ച് കുറ്റം പറയാൻ ഇറങ്ങിയതല്ല ഞാൻ. എന്റെ യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത് അനുഭവിച്ചറിഞ്ഞ സത്യങ്ങൾ പങ്കുവെക്കുക മാത്രമാണ്. സൗദിയിലും ഒമാനിലും ഇറാനിലും വരെ പോയിട്ട് അവിടെ അനുഭവിച്ച സുവർഗരതി ആക്രമണത്തെപ്പറ്റി ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ ആക്രമിക്കാത്ത പലരും ഞാൻ ഇസ്രായേലിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നെ ആക്രമിക്കാൻ മുതിരുകയാണ്. ഞാൻ ഇനി ഇവിടെയുള്ള യാത്രാനുഭവങ്ങൾ പങ്കുവച്ചാൽ ഇവിടെയുള്ള, അതായത് ഇസ്രായേലിലെ ചില മലയാളികൾ തന്നെ എന്നെ ആക്രമിക്കാൻ വരുമെന്ന് പ്രതീക്ഷിച്ച് മാത്രമാണ് ഞാൻ പിന്നീട് വീഡിയോ ഇടാൻ മുതിരാത്തത്. എന്നിരുന്നാലും എന്നെ അനിയനെ പോലെ കണ്ട് എന്നോടൊപ്പം സമയം ചെലവഴിച്ചതും ഫോൺ മുഖേന അവരുടെ ഇടങ്ങളിലേക്ക് ക്ഷണിച്ച പല മലയാളികളും ഇസ്രായേലിലുണ്ട്. ഇസ്രായേലിലെ മലയാളികൾ പേടിയോടെ ഇപ്പോൾ നോക്കിക്കാണുമ്പോഴും എന്നോട് സ്നേഹം കാട്ടി അവരോട്, അതായത് മറ്റ് ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന മലയാളികൾ, നന്ദി അറിയിക്കുകയാണ് ഈ അവസരത്തിൽ. ഒരു മുസ്ലിം ഏതെങ്കിലും മുസ്ലിം രാഷ്ട്രത്തിന് നല്ല കാര്യങ്ങൾ പറഞ്ഞാൽ അവനെ സുഡാപ്പിയെന്നും, ഒരു ഹിന്ദു നാമധാരി നരേന്ദ്രമോദി ഭരണത്തിൽ ഇന്ത്യയിൽ കണ്ട ഏതെങ്കിലും നല്ല കാര്യത്തെപ്പറ്റി സംസാരിച്ചാൽ അവനെ സംഘിയെന്ന് മുദ്ര കുത്തുന്ന ഈ വൃത്തികെട്ട സോഷ്യൽ മീഡിയ കമന്റുകൾക്ക് ഇനിയെങ്കിലും ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതിനാൽ കുറച്ച് ദിവസത്തേക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ ആക്റ്റീവായി ഉണ്ടായിരിക്കുന്നതല്ല എന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാണ് എന്ന ബെന്യാമിന്റെ വാക്കുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൃത്യമായിട്ട് അദ്ദേഹത്തിനെ ഹണ്ട് ചെയ്യുന്ന ആളുകൾക്ക് ഒരു താക്കീതാണത്. കൃത്യമായി പറയുന്നെങ്കിൽ മനസാക്ഷിയോട് നിങ്ങളൊന്ന് ചോദിക്കൂ ഓരോ കമന്റ് ഇടുമ്പോഴും എന്നുള്ളതാണ്. ഒരു മുസ്ലിമായി ജനിച്ചത് കൊണ്ട് കിട്ടുന്ന ഒരു പ്രശ്നമാണിത്. ഓക്കെ, ഇപ്പൊ ഞാൻ സംഘികളെ തേച്ചൊട്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ മുസ്ലിങ്ങളുടെ കൂടെ നിന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, നേരെ തിരിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിലും ഏത് മതത്തിലെയും തീവ്ര മനോഭാവത്തോടു കൂടി ചിന്തിക്കുന്ന ആളുകൾക്ക് അതിനെ വേറൊരു കണ്ണിൽ കാണാൻ കഴിയുന്നുള്ളതാണ്. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് എന്റെ വീഡിയോയിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. പല ആളുകൾ അത് സൂചിപ്പിക്കുന്നുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ട് ഒരു മുസ്ലിമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രമായി വീഡിയോ ചെയ്യുന്ന ആളാണെന്നുള്ളതാണ് പല ആളുകളുടെയും ഒരു തെറ്റിദ്ധാരണയാണത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിച്ചമർത്തപ്പെടുന്ന ആരാണോ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതല്ലേ നമ്മുടെ നമ്മുടെ ലക്ഷ്യം, ജീവിത ലക്ഷ്യം അതായിരിക്കണം. അടിച്ചമർത്തപ്പെടുന്നവന് ബലം കുറവാണെങ്കിൽ അവരുടെ ബലമായി നിൽക്കേണ്ടത് നമ്മളൊക്കെ തന്നെയാണ്. അതത്രേ ഉള്ളൂ. ഇനി നേരെ തിരിച്ച് ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഒരു ഹൈന്ദവനുമായിട്ട് ഒരു വലിയ വഴക്ക് നടക്കുകയാണെന്ന് വിചാരിക്കുക. ആ വഴക്കില് ആരുടെ ഭാഗത്താണ് ന്യായം എന്നുള്ള കാര്യം ഞാൻ പരിശോധിക്കും. ആ മുസൽമാനാണ് ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാനേ എനിക്ക് നിർവാഹമുള്ളൂ. അത് അത്രയേ ഉള്ളൂ. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. നീ തിരഞ്ഞു പിടിക്കുന്ന വീഡിയോന്റെ പ്രത്യേകതകളാണ് ഇത് എന്നുള്ളതാ. അങ്ങനെയല്ല, ഞാൻ സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അടിച്ചമർത്തപ്പെടുന്ന ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളാണ്. പിന്നെ ഞാൻ അവരുടെ കൂടെ തന്നെ നിൽക്കാതെ പിന്നെ ആരുടെ കൂടെ നിൽക്കണം? തിരിച്ചൊരവസ്ഥ വരുമ്പോ ഞാൻ തിരിച്ചു നിൽക്കും, അത് അത്രേ ഉള്ളൂ. കാരണം എന്റെ സ്റ്റാൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇദ്ദേഹത്തിനെ കാണാനില്ല എന്ന് പറയുന്ന വീഡിയോ പല ആളുകളും പല വൃത്തികേടുകളും പറഞ്ഞുകൊണ്ട് തീവ്ര അതാക്കിക്കൊണ്ട് ഇദ്ദേഹത്തിനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അത് എന്താണ് ഏതാണെന്ന് അറിയേണ്ടത് ഒരു കടമ എനിക്കുണ്ട്. അത് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു കടമ എനിക്കുണ്ട്. അത്രേ പറയുന്നുള്ളൂ. അദ്ദേഹം ജനിച്ചതൊരു മുസൽമാനായിട്ടാണ്. അല്ല, മനുഷ്യത്തുള്ള ആളാ, നല്ല അറിവുള്ള മനുഷ്യനെ, ചെറു പയ്യനാണ്, നല്ല അറിവുണ്ട്, ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന ആളാണ്. കൃത്യമായി അദ്ദേഹത്തിന്റെ കണ്ണിൽ കാണുന്ന ആ ഒരു കാര്യങ്ങളാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങളാണ് എത്തിക്കുന്നത്. അദ്ദേഹത്തിന് ഉണ്ടാവാത്തൊരു അനുഭവം അദ്ദേഹം എങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളതാ അല്ലെ? നിങ്ങൾ വ്ളോഗിലൂടെ കാണുമ്പോൾ അദ്ദേഹം കൃത്യമായി ഇത് പകർത്തുന്നുണ്ട്, അത് കൃത്യമായി നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. അതിനിടയിൽ ഇന്ത്യയിൽ നിന്ന് ഒരു ജിഹാദി അങ്ങോട്ട് പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഘികളെ നിങ്ങൾക്ക് വേറെ പണിയൊന്നും ഇല്ലേ എന്നുള്ളതാണ്. ആളുകൾ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അദ്ദേഹം യാത്ര ചെയ്യുമ്പോഴുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ അറിയിക്കുന്ന ഒരു സാധാരണക്കാരനാണ്. എന്നാൽ അസാധാരണത ഉണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വിൽ പവറാ. ഇങ്ങനെ യുദ്ധം നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് നിന്നെ കൊണ്ട് പോകാൻ കഴിയുമോ മോനെ? ആ കമന്റ് ഇട്ട ആളുകളോടാ കഴിയോ?
കഴിയില്ല. എന്നാ അദ്ദേഹം അവിടെ പോവുക, ഇസ്രായേലിലേക്ക് ഒരു മുസൽമാൻ പോവുക, അതും കൂടി നിങ്ങൾ പറയണം അല്ലേ? അത്രേ ഉള്ളൂ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ ആള് വാനിഷ് ആയതെല്ലാം മനഃപൂർവ്വം അദ്ദേഹം മാറി നിന്നതാണ്. കുറച്ച് ദിവസം കഴിഞ്ഞ വീഡിയോ ഒക്കെ വരും. ആരും അതിനെ വേറൊരു രീതിയിലേക്ക് മാറ്റിയെടുക്കരുത്, അത്ര പറയാനുള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതൊക്കെ sandeep edappal സൈനിങ് ഓഫ്.